ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നുണ്ട് ഏത്തപ്പഴവും നമ്മുടെ നല്ല പഴുത്ത ചക്കയായിട്ടാണ്. ഇപ്പോൾ ചക്ക സീസണാണ്, എല്ലാ വീട്ടിലും ചക്ക കാണും. ചക്ക വെച്ച് നമ്മൾ ഒരുപാട് ഐറ്റംസ് തയ്യാറാക്കിയിട്ടുണ്ട്. ചക്ക വെച്ചിന് എന്തോ തയ്യാറാക്കുമെന്ന് വെച്ചപ്പോഴാണ് ഞാനൊരു റെസിപ്പി ഇതുപോലെ ഫേസ്ബുക്കിൽ കണ്ടത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ പേര് ഏത്തപ്പഴം പുതപ്പിച്ചത്. അത്ര ടേസ്റ്റായിട്ടുള്ള വിഭവം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് ഈ ചക്ക ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാൻ ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞെടുത്ത് വെച്ചേക്കുകയാണ്. അതുപോലെ തന്നെ ഏത്തപ്പഴം അരിഞ്ഞെടുക്കണം. ഏത്തപ്പഴമെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കണം. ഒരുപാടങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കണ്ട, ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. എന്തെങ്കിലും കുക്കിംഗ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലേ. അക്കൂട്ടത്തിലുള്ളതാണ് ഞാനും. അതുപോലെ പഴുത്ത ഏത്തപ്പഴം കിട്ടുമ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് എനിക്കിങ്ങനെ നോക്കിയപ്പോഴാണ് നല്ലൊരു റെസിപ്പി കണ്ടത്. ഇത് പഴയകാല ഒരു റെസിപ്പിയാണ് കേട്ടോ. അന്നേരം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഞാനത് ട്രൈ ചെയ്ത് നോക്കുകയാണ്. നമ്മുടെ പഴുത്ത ചക്ക ഇതുപോലെല്ലാം ഒന്ന് വലിയ കഷ്ണമായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. തീരെ അങ്ങ് ചെറിയ കഷ്ണമാക്കരുത്. ചക്ക എല്ലാം നമ്മൾ കണ്ടത് ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ചെറിയ പീസുകളായിട്ടൊന്നും അരിയേണ്ടതായിട്ടില്ല കേട്ടോ. ഇതുപോലെ വലിയ പീസായിട്ടൊന്ന് അരിഞ്ഞാൽ മതിയേ. ചക്ക വെച്ച് നമ്മൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഈയിടെ ചക്കപ്പുരട്ട ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റിയാണ്. നല്ല ചക്ക ഹൽവ പോലെ തന്നെ ഇരിക്കും. എത്ര ദിവസം വേണമെങ്കിലും കേടാവാതിരിക്കും. ഇത്തിരി മെനക്കെടണമെന്നേ ഉള്ളൂ. ചക്ക തോനെ കിട്ടുമ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഏത്തപ്പഴവും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഏത്തപ്പഴം അതുപോലെ തന്നെ വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യാം. ഒരുപാടും കനം കുറഞ്ഞും ചെറിയ പീസായിട്ടൊന്നും കട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഏത്തപ്പഴം ഇങ്ങനെ തൊലി കളഞ്ഞിട്ട് ഇതുപോലെ വലിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചാൽ മതി. ഒരുപാട് അങ്ങ് പഴുത്ത ഏത്തപ്പഴം ആവരുത്, എന്നാൽ പച്ച ഏത്തപ്പഴം ആവരുത് കേട്ടോ. ആവശ്യത്തിന് പഴുപ്പുള്ളതായിരിക്കണം. പഴുത്തങ്ങ് ഉടഞ്ഞു പോകുന്ന ഏത്തപ്പഴം ആവണ്ട. ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. കടായി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യില്ലെങ്കിൽ ബട്ടർ ചേർക്കാം. നെയ്യോ ബട്ടറോ ഇല്ലെങ്കിൽ മാത്രമേ വെളിച്ചെണ്ണ ചേർക്കാവുള്ളൂ കേട്ടോ. ഇത് നെയ്യിലോ ബട്ടറോ ചെയ്താലേ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ. ഒന്ന് ഉരുകി വരട്ടെ. നെയ്യെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഉരുകിയ നെയ്ക്കകത്തോളം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ചക്കപ്പഴം ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചക്കയൊന്ന് നല്ലപോലെ ഒന്ന് വാടി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചക്ക നല്ലപോലെ ഒന്ന് വാടി വരണം. ഒരുവിധം വാടി വന്നിട്ടുണ്ട്, കുറച്ചുകൂടെ ഒന്ന് വാടി വന്നാൽ മതി. സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് സോഫ്റ്റ് ആകുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. നല്ല മണമാണ് ഈ ചക്ക ഇങ്ങനെ നെയ്ക്കകത്ത് വാടുമ്പോൾ. നല്ലപോലെ പഴുത്തൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് വാടി വരും. നമ്മുടെ ചക്കപ്പഴം ഇവിടെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വാടി അങ്ങ് പെരണ്ട് പോകരുത് കേട്ടോ. ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. ഇത് നമുക്കങ്ങ് മാറ്റാം. പാത്രത്തിൽ ഇതങ്ങ് മാറ്റാം, ഫ്ലെയിം ഓഫ് ആക്കിയിട്ട്. നമ്മുടെ ചക്ക നമ്മൾ നെയ്ക്കകത്ത് വാട്ടി അങ്ങ് പാത്രത്തിലോട്ട് മാറ്റി. ആ പാനിനകത്തോട്ട് തന്നെ നമുക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ആ നെയ്യൊന്ന് നല്ലപോലെ ഒന്ന് മെൽറ്റായി വരട്ടെ. നെയ്യ് നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മുടെ ഏത്തപ്പഴവും കൂടി ഇട്ട് കൊടുക്കാം. ഏത്തപ്പഴം ഇതുപോലെ ഒന്ന് വാടി വരണം. ഏത്തപ്പഴം നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. നമ്മുടെ ഏത്തപ്പഴം വാടി വരുന്നുണ്ട്. എല്ലാ കഷ്ണവും നല്ലപോലെ വാടണം കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റ് ആവണം. നമ്മുടെ ഏത്തപ്പഴം ഇവിടെ നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് മാറ്റി വയ്ക്കാം.
ഞാൻ ആ പാൻ തന്നെ വെച്ചിട്ട് ഇത്തിരി പഞ്ചസാര ഇട്ടായിരുന്നു ക്യാരമൽ ചെയ്യാൻ വേണ്ടി. ഒരു 3-4 സ്പൂൺ പഞ്ചസാരയാണ് ആ പാൻ തന്നെയാണ് എടുത്തത്, വേറെ പാത്രം എടുത്തതൊന്നുമില്ല. മധുരത്തിന് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ചുള്ള പഞ്ചസാര എടുക്കാം. പിന്നെ ഏത്തപ്പഴത്തിനും ചക്കയുടെ മധുരം അനുസരിച്ച് വേണം പഞ്ചസാര എടുക്കാൻ. ഞാൻ എടുത്ത ചക്കയ്ക്ക് വലിയ മധുരമില്ലാത്തതാണ്, ഇപ്പം മഴയല്ലേ, അതുകൊണ്ട് വലിയ മധുരമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പഞ്ചസാര എടുത്തത്. ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അതിനനുസരിച്ച് വേണം എടുക്കാൻ കേട്ടോ. നല്ലപോലെ ഒന്ന് വരണം, നല്ലൊരു മെറൂൺ കളറായിട്ട് വരണം. പഞ്ചസാര എല്ലാം ഒന്ന് അലിഞ്ഞ് പഞ്ചസാര എല്ലാം നല്ലപോലെ അലിഞ്ഞ് ഒരു കളർ മാറി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ വാട്ടി വെച്ചേക്കുന്ന ഏത്തപ്പഴവും ചക്ക ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കണം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തേങ്ങയുടെ ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് 2 സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ആക്കണം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മളത്തോട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ചേക്കുന്ന അരിപ്പൊടിയായിട്ട് കലക്കി വെച്ചേക്കുന്ന തേങ്ങാപ്പൊടി ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സാവധാനത്തിൽ ഒഴിച്ചു കൊടുക്കാം.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഈ തേങ്ങാപ്പാലിൻ്റെ അകത്ത് കിടന്ന് ഈ ചക്കയും ഏത്തപ്പഴമൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് ഒന്നുകൂടെ ഒന്ന് വെന്ത് വരണം. അരിപ്പൊടി ഇട്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് കുറുകി വരാൻ വേണ്ടി നമ്മൾ കോൺഫ്ലവറിന് പകരം അരിപ്പൊടി ഇട്ടുന്നത്. നമുക്കിതെല്ലാം നമ്മുടെ നാടൻ സാധനങ്ങളല്ലേ, അന്നേരം പിന്നെ അരിപ്പൊടി അങ്ങ് ചേർക്കുന്നതായിരിക്കും നല്ലത് കോൺഫ്ലവറിനെക്കാട്ടിലും. പിന്നെ ഈ തേങ്ങാപ്പാലിന് പകരം ചിലർ തേങ്ങ തിരുമ്മിയിടും കേട്ടോ. എനിക്കൊന്ന് അതിനെക്കാട്ടി ഇച്ചിരി കൂടെ നല്ലത് തേങ്ങാപ്പാൽ ഒഴിക്കുന്നതായിരിക്കും. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അരിപ്പൊടി ഇട്ടുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കുറുകും, അടുക്കി പിടിക്കരുത്. മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കാം, അന്നേരം അങ്ങ് തിളയ്ക്കുമല്ലോ. ഇത്തിരി ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിള വരുന്നുണ്ട് കേട്ടോ. നല്ല തിള വരുന്നുണ്ട്. തിളച്ച് കുമിള കുമിള പോലെ വരുന്നുണ്ടോ. തിളച്ചങ്ങ് മേത്തോട്ട് തെറിക്കുന്ന രീതി വരരുത്. തിള വരുമ്പം തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നമുക്കിത്തിരി ഫ്ലെയിം കുറച്ച് വയ്ക്കാം. തേങ്ങാപ്പാലല്ലേ ഒരുപാട് അങ്ങ് കിടന്ന് തിളയ്ക്കുകയും വേണ്ട, ഒന്ന് ചൂടായാൽ മാത്രം മതി. പിന്നെ അരിപ്പൊടി ഇതെല്ലാം ചൂടായി കിടക്കുന്നില്ലേ, ഇതിനകത്ത് കിടന്നങ്ങ് വെന്തോളൂ അരിപ്പൊടി. അതവിടെ കിടന്നൊന്ന് സെറ്റാകുമ്പോഴത്തേക്ക് നമുക്കിത്തിരി മുന്തിരി ഒന്ന് നെയ്ക്കകത്ത് വാട്ടിയെടുക്കാം. ഞാൻ ഇവിടെ 1 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒന്ന് നല്ലപോലെ ഒന്ന് മെൽറ്റായി വരട്ടെ. നെയ്യ് നല്ലപോലെ മെൽറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. മുന്തിരിക്ക് പകരം നമുക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ കാഷ്നട്ട് ഇട്ട് കൊടുക്കാം, ബദാം എന്ത് വേണമെങ്കിലും നമുക്ക് നെയ്ക്കകത്ത് മൂപ്പിച്ചിടാം കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാനിപ്പോൾ ഇത്തിരി മുന്തിരിയാണ് ഇടുന്നത്. നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമ്മുടെ ഏത്തപ്പഴം പൊതിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചേക്കുന്ന മുന്തിരി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം അങ്ങ് ഓഫാക്കാം കേട്ടോ. ഓഫാക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ചെറിയ ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, ചുമ്മാ പറയില്ല, അടിപൊളി ടേസ്റ്റാണ്. ഒരു വട്ടം നമ്മൾ തയ്യാറാക്കിയ എല്ലാ സീസണിലും നമ്മളിത് തയ്യാറാക്കി കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. നാവീന്ന് പോകത്തില്ല അതിൻ്റെ രുചി, അത്രയ്ക്ക് ടേസ്റ്റാണ്. കുട്ടീസിനൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു എന്താ പറയുക, നല്ലൊരു റെസിപ്പിയും കൂടാണിത്. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും പിന്നെ അതുപോലെ അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ നല്ലൊരു സൈഡ് ഡിഷായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയാണ്. ചെറിയ ചൂടോടെ തന്നെ കഴിച്ചാൽ നമ്മുടെ വായിൽ നിന്ന് ആ നാവിൽ നിന്ന് ആ രുചി പോകത്തേ ഇല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.